വയനാട് ഉരുൾപൊട്ടൽ ദുരന്തരംഗത്ത് സേവന സന്നദ്ധരായ എസ് വൈ എസ് സാന്ത്വനം വളണ്ടിയർമാർക്ക് കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റിയുടെ അനുമോദനം. നിലമ്പൂർ പി വിസ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സംഗമം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിലും ചാലിയാർ പുഴയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സന്നദ്ധ പ്രവർത്തനം നടത്തിയ മുന്നൂറോളം എസ് വൈ എസ് സാന്ത്വനം വളണ്ടിയർമാരെയാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ചടങ്ങിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, K P C C general secretary Aryadan Shoukath, Nilambur police inspector Manoj Parayatta, Kalikavu station S I Anwar Sadath, Nilambur fire station fireman Jamshad, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ P M Basheer, league municipal president Poolakkal Abdutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary Vinod P Menon, Nilambur press club president Suresh Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിലും അവ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നതിലും തുടർന്നുള്ള പോലീസ് ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയിലും മൃതദേഹങ്ങൾ വൃത്തിയാക്കുന്നതിനുമെല്ലാം സാന്ത്വനം വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് കാഴ്ചവെച്ചത്. C T V news, Nilambur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.